തൃപ്രയാർ മേൽതൃക്കോവിൽ ശിവക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തോടനുബന്ധിച്ച് കലാമണ്ഡലം നയനന്റെ നേതൃത്വത്തിൽ ഓട്ടം തുള്ളൽ അവതരണം നടന്നു.
ക്ഷേത്ര ക്ഷേമസമിതി president Raman Cherthedath, secretary Haridas Alakkal, treasurer K K Dharmapalan master, vice പ്രസിഡന്റുമാരായ മുരളീധരൻ കുന്നത്തുള്ളി, രവീന്ദ്രൻ കുറുവത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, കെ കൃഷ്ണമൂർത്തി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് യോഗാനിമാത ബാലിക സദനത്തിലെ കുട്ടികളുടെ ഭജന, ശനിയാഴ്ച വൈകിട്ട് കുമാരി ഹസീന മാത്തൂരിന്റെ തായമ്പക, ഞായറാഴ്ച ഭഗവാന്റെ പള്ളിവേട്ട എന്നിവ നടന്നു. തിങ്കളാഴ്ച വൈകിട്ട് ആറാട്ട് മഹോത്സവത്തോടുകൂടി ഉത്സവം സമാപിക്കും.